ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Hero Maestro Edge വണ്ടി നമ്മളെ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. സ്പീഡോമീറ്റർ ചെക്കിങ് അതിന് വേണ്ടി വന്നതാണ്. അതുപോലെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തൊരു ലൂസും, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡോമീറ്റർ അതിൻ്റെ ക്രൗണും പിന്നീടും മാറ്റണം. ക്രൗണും പിന്നീടും മാറ്റാൻ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഈ സ്പീഡോമീറ്റർ കേബിളിൻ്റെ ഈ ഒരു പീസ് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് നമുക്കത് അഴിഞ്ഞ് പോകുന്നില്ല. അതിനാണ് നമ്മൾ ആ ക്രൗണും പിന്നിനും കൂടി ഉള്ളുന്ന തട്ടിയിട്ട് വേണം നമുക്കത് എടുക്കാൻ. പുറമേ നമ്മൾ തട്ടി നോക്കുമ്പോൾ അത് കിട്ടുന്നുണ്ടായില്ല. എങ്ങാനും നമ്മൾ ബലം പിടിച്ച് അഴിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പാനൽ പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീലഴിച്ച് അതിൻ്റെ ക്രൗണും പിന്നിൻ്റെ ഉള്ളിൽ നിന്ന് തട്ടിയിട്ട് വേണം എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അത് തട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പീസായിരുന്നു അതിൻ്റെ ഉള്ളിൽ പൊട്ടിയതാണ്. അപ്പോൾ നമ്മളത് തട്ടിയെടുത്തിട്ടുണ്ട്, ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ക്രൗണും പിന്നീടും മാറണം. അതുപോലെ സ്പീഡോമീറ്ററിൻ്റെ ഈ കേബിൾ മാറ്റിയിട്ട് വേണം റീസെറ്റാക്കാൻ. അതുപോലെ ഈ ബ്രേക്കിൻ്റെ ഈ ഒരു നെട്ട്, ഈ ബ്രേക്ക് നെട്ട് ഇതിൻ്റെ അല്ല കിടക്കുന്നത്, ആക്റ്റീവ മോഡൽ വണ്ടിയുടെ ബ്രേക്ക് നെട്ടാണ് കിടക്കുന്നത്. ഈ ഒരു ബ്രേക്ക് നെട്ടും നമുക്ക് മാറ്റിയിടണം കേട്ടോ. ഫ്രണ്ട് ബ്രേക്ക് തീരെ കുറവായിരുന്നു. അപ്പോൾ ആ ബ്രേക്ക് നെട്ടൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യണം. അതുപോലെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്ത് അടിയത്തെ സ്ക്രൂ പൊട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ക്ലിയറാക്കി കറക്റ്റ് ചെയ്ത് തരാം. അത്രയും ചെയ്യുന്നതിനുള്ള ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.